വന്നപ്പം മുതലേ മുതല ഞാൻ നോട്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ് കേട്ടോ. അവിടെ ഇവിടെ മുണ്ടൊക്കെ മുറുക്കി കുത്തി അർമാദിച്ച് നിൽക്കുകയാണ് കേട്ടോ ഇവിടെ. എന്റെ പേര് സഹജൻ. എന്റെ പൊന്നെടുത്താ വന്നാത്ത പേര് സഹജൻ എന്ന് പറഞ്ഞപ്പോ തന്നെ കുറെ മക്കൾ എന്നെ മുഖത്തേക്ക് വരുന്നു കേട്ടാ. സഹജൻ ചേട്ടൻ കല്യാണം കഴിച്ചതാണോ? ആണോ? ചേച്ചി ഉണ്ട് ഇവിടെ? ഉണ്ടാ? എവിടെ? ആ മുതലൊന്ന് കൈ പൊക്കേ, പൊക്കേ. ദേ ഭാര്യ കൈ പൊക്കണം ചേട്ടാ. പൊക്ക കൈ അങ്ങോട്ട് ധൈര്യമായിട്ട്. നമ്മ സഹജൻ ചേട്ടന്റെ ഭാര്യ ദേ കൈ പൊക്കണേ. ഇല്ലല്ലോ, കുമ്പിട്ടിരിക്കാൻ തോന്നുന്നത്. അഞ്ചാറ് കൈകൾ പൊങ്ങണില്ല. അതാ പറഞ്ഞല്ല സഹജൻ ചേട്ടന്റെ ഭാര്യ ആ സൈഡിലിരിക്കണം. നമുക്കത് നോട്ട് ചെയ്യേ വേണ്ട കേട്ടോ. സഹജൻ ചേട്ടന് വേണ്ടി മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ടിന്റെ 4 വരികൾ ഞാൻ പാടാൻ പോവാണ്. സഹജൻ ചേട്ടൻ ഈ സ്റ്റേജിൽ ചെയ്യാൻ പോണത് പ്രസീത മോള് പാടുമ്പോ സഹജൻ ചേട്ടൻ പ്രസീമോളുടെ കൂടെ അഭിനയിക്കണം. സെറ്റല്ലേ? റെഡിയല്ലേ? ബാബുട്ടൊന്ന് കൊള്ളു നോക്കട്ടെ. തുടങ്ങാണേ. എന്നോടെന്തേ മിണ്ടാത്തേ, എന്നെ എന്തേ കാണാത്തേ, എന്നെ മറന്നോ ചേട്ടാ, എന്റെ സഹജൻ ചേട്ടോ, എന്നെ വെറുത്തോ ചേട്ടാ. റൊമാൻറ്റിക് മുഖം നോക്കി നിങ്ങൾ ഒരു കയ്യടി കൊടുത്തേ, ഒരു കൈ കൊടുത്തേ, ഒരു കൈ. പ്രസിമോള് റൊമാൻറ്റിക് ആയിട്ട് മുഖത്ത് നോക്കി എന്നോട് എന്നെ മിണ്ടാത്തേ, എന്നെ എന്റെ കാണാത്തേന്ന് ചോദിച്ചതിന് മറുപടിയായിട്ട് പ്രസീത മോളെ I Love You പറഞ്ഞേ. മിണ്ടേ. ആ പ്രസീത ഇങ്ങോട്ട് പറഞ്ഞു. ഒരു സ്റ്റേജല്ലേ, നമ്മൾ കല്യാണം കഴിക്കാൻ പോണ്ട ഇല്ല. അപ്പൊ ഒരു I Love You പറഞ്ഞിട്ട് പോവാ. പ്രസീത മോളെ I love you.
I love you.
അങ്ങനെയില്ല, പ്രസീത മോളെ I love you പറ.
മോളെ I love you പ്രസിദ്ധ.
കൊള്ളാം കൊള്ളാം. അവിടെ ഇരുന്നിട്ട് ആ ചേച്ചി എന്നോടൊരു മറുപടി പറയണ്ട. എന്റെ പൊന്ന് സഹജൻ ചേട്ടാ, അത് ചിലപ്പോ ഇങ്ങനെയാ, ഞാൻ കുടിക്കണ കഞ്ഞിയിലെന്തിനെ കൈ തളക്കണ പ്രസീതേ, കയ്യിലിരിക്കണ കലം പരിപ്പ് ഈ കലത്തിലെ വേവുല, ഈ കലത്തിലെ വേവുല, ഈ കലത്തിലെ വേവില്ല എന്ന് നാട്ടുകാർക്ക് കുഴപ്പമുണ്ടെങ്കിൽ ഒരു കയ്യടി കൊടുത്താലാ കൊടുക്കാം. Thank you Sahajan ചേട്ടാ, thank you so much. നല്ല സപ്പോർട്ട്. കഴിഞ്ഞു വാ, I love you പറഞ്ഞ് കഴിഞ്ഞു വാ, നമുക്ക് പോവാം. Thank you.
ആരോരുമാവാത്ത കാലത്ത് ഞാനന്ന് ഓട്ടി നടന്ന വണ്ടി.